അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷാശംസകൾ നേരുന്നു. പ്രതീക്ഷകൾ നിറഞ്ഞ പുതുവർഷത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുകയാണ് ലോകം. ഇതുവരെ കഴിഞ്ഞുപോയ ഓരോ വർഷവും ഏറെ കഷ്ടതകൾ ഓരോരുത്തർക്കും സമ്മാനിച്ചുവെങ്കിലും ഇനി വരുന്ന വർഷം ആ കഷ്ടതകളെ മായ്ക്കുന്നതാവട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം.
പ്രത്യേകിച്ചൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വർഷം പോവുന്നതും വരുന്നതുമൊന്നും പ്രത്യേകിച്ചൊരു മാറ്റവും വരുത്തുവാൻ സാധ്യതയില്ല, നമ്മൾ സ്വയം തീരുമാനിക്കാത്ത കാലത്തോളം.
എന്നാൽ നമ്മൾ ബോധപൂർവം തീരുമാനിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതായത് ഒരു വർഷം പോവുന്നു വരുന്നു എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു പുരോഗതിയും കൊണ്ടുവരുന്നില്ല, പ്രത്യേകിച്ച് നമുക്കൊരു വയസ്സ് കൂടി എന്നല്ലാതെ. നമ്മൾ ബോധപൂർവം ചിന്തിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് നമ്മൾ ഉറപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിലാണ് നമ്മൾ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് എന്ന് മനസ്സിലാക്കലാണ്. ഇത് വലിയൊരു ടാസ്ക് തന്നെയാണ്. എന്നാൽ സത്യത്തിൽ നമ്മളെക്കുറിച്ച് നമ്മൾക്കറിയുന്നതിനേക്കാൾ അത് മറ്റുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കായിരിക്കും അത് നന്നായിട്ടറിയുന്നത്. അതായത് നമ്മുടെ വീട്ടിലുള്ള പലർക്കും ആയിരിക്കും നമ്മെക്കുറിച്ച് നല്ലതുപോലെ അറിയുവാൻ കഴിയുന്നത്. ഇങ്ങനെ അതിൻ്റെ കാര്യത്തിൽ സഹായിക്കാൻ പറ്റിയ ഒരാൾ ഉണ്ടായാൽ അത് ഏറ്റവും നല്ലതാണ്. പക്ഷേ എല്ലാവരോടും ആ കാര്യങ്ങളെല്ലാം തുറന്നു ചോദിച്ചാൽ അവർ പറയണം എന്നില്ല. ഒന്നുകിൽ നമ്മളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി നമ്മുടെ കുറ്റങ്ങളും കുറവുകളും അവർ പറയുകയില്ല. അതല്ലെങ്കിൽ നമ്മളോട് കുറച്ച് ദേഷ്യമോ അസൂയയോ ഉള്ളവരാണെങ്കിൽ നമ്മുടെ കുറ്റവും കുറവുകളും അതിൻ്റെ ഡിഗ്രി കുറച്ചും കൂടി കൂട്ടി നമ്മൾക്കത് പറഞ്ഞു തരും. അതുകൊണ്ട് ഈ കഴിഞ്ഞു പോയ നാളുകളിൽ നമുക്കുള്ള ആളുകളുടെ സ്വാഭാവികമായ പ്രതികരണത്തിൽ നിന്ന് നമ്മുടെ സ്വഭാവത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചിന്തകളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം വെച്ച് നമ്മൾ നല്ലൊരു പദ്ധതി തയ്യാറാക്കുക. ഇതൊക്കെ മനസ്സിലാക്കി എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് ലോകം മുഴുവനും ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ തയ്യാറെടുപ്പിലാണ്. അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന ആയുസ്സും സമയവും വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ ഓരോ വയസ്സും കഴിയുന്തോറും നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളോട് പരലോകത്ത് വെച്ച് അള്ളാഹു ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഞാൻ നിനക്ക് തന്ന ആയുസ് നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്നാണ്.
ആ സമയത്ത് നമുക്ക് അല്ലാഹുവിനോട് പറയുവാൻ കഴിയണം, പടച്ചവനെ, നീ തന്ന ആയുസ്സ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയമെങ്കിലും എനിക്ക് ചിലവഴിക്കാൻ കഴിഞ്ഞു എന്ന്. ഇന്ന് ലോകം മുഴുവൻ ആഘോഷത്തിന്റെ തിമിർപ്പിൽ നിൽക്കുമ്പോൾ അല്ലാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നേറുവാൻ നമ്മൾ തയ്യാറാവണം.
ആഘോഷങ്ങളുടെയും സന്തോഷങ്ങളുടെയും കാലമാണ് പുതുവത്സരം. ബന്ധം പുതുക്കുന്നതിന്റെ സന്തോഷം സന്ദേശങ്ങളിലൂടെ കൈവരുന്നത് പറഞ്ഞറിയിക്കുവാനാകാത്തൊരു ആനന്ദമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും നമുക്ക് വരുന്ന പുതുവത്സര സന്ദേശങ്ങൾ, തീർച്ചയായും അതൊരു പുഞ്ചിരിയോടെ മാത്രമേ നിങ്ങളെല്ലാവരും ആ സന്ദേശം സ്വീകരിക്കൂ. മുൻപ് കാലങ്ങളിൽ നിന്നെല്ലാം മാറി ഇന്ന് ലോകത്ത് എവിടെയും സന്ദേശങ്ങൾ എത്തിക്കാവുന്ന രീതിയിൽ നമ്മുടെ സാങ്കേതിക വിദ്യകൾ മാറിക്കഴിഞ്ഞു. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും ബന്ധങ്ങൾ യോജിപ്പിക്കുന്നതിന് ലളിതമായൊരു മാർഗവുമായി മാറിക്കഴിഞ്ഞു. എന്നാൽ കാർഡുകളായി പുതുവത്സരാശംസകൾ കൈമാറുന്നതിന് പുതുവത്സര ദിനങ്ങൾ എന്നും അനുയോജ്യമാണ്. ചെറിയ ചരിത്രം കൂടി പറയുവാനുണ്ട് ഇത്തരം ആശംസാ കാർഡുകൾക്ക്. ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ പുരാതന ഈജിപ്ഷ്യൻ പാരമ്പര്യത്തിലാണ് ഗ്രീറ്റിംഗ് കാർഡ് എന്ന ആശയം പിറന്നത് എന്നതാണ്. ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവത്സര പുലരിയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി അയക്കാവുന്ന ചില സന്ദേശങ്ങൾ കേൾക്കുക. ഇന്നലകളിലെ നഷ്ടങ്ങളെ മറക്കാം. ശുഭപ്രതീക്ഷയോടെ നല്ല നാളുകൾക്കായി കാത്തിരിക്കാം. Happy new year. സ്നേഹവും സമാധാനവും നന്മയും നിറഞ്ഞ നല്ല നാളുകൾ ഈ പുതുവർഷത്തിൽ സമ്മാനിക്കട്ടെ. Happy new year. നന്മ നിറഞ്ഞ ഐശ്വര്യപൂർണമായ നല്ല നാളുകൾക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഏവർക്കും പുതുവത്സരാശംസകൾ. ഏറെ പ്രതീക്ഷകൾ നിറഞ്ഞ വീണ്ടുമൊരു പുതുവത്സരം കൂടി വന്നെത്തി. ഈ നവവത്സരം ഏവർക്കും മംഗളമാകട്ടെ. Happy new year. പുഞ്ചിരിയുടെയും പ്രതീക്ഷയുടെയും പ്രകാശം പരത്തുന്ന പുതുവർഷം ആശംസിക്കുന്നു. ഏവർക്കും പുതുവർഷാശംസകൾ. കഴിഞ്ഞുപോയ നല്ലതും ചീത്തയുമായ ദിനരാത്രങ്ങൾക്ക് വിട. വരാനിരിക്കുന്ന ദിനങ്ങൾ സന്തോഷത്തിൻ്റേത് മാത്രമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും പുതുവത്സരാശംസകൾ. പുതിയ ദിവസം, പുതിയ ദിനം, പുതിയ തുടക്കം, പുതിയ പ്രതീക്ഷകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞതാവട്ടെ. പുത്തൻ ഉണർവും പുതുപ്രതീക്ഷയുമായി പുതുവർഷത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്ന ഏവർക്കും പുതുവത്സരാശംസകൾ.
സ്വന്തം കഴിവുകളെ വിശ്വസിക്കുക, ധൈര്യപൂർവ്വം മുമ്പോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമാധാനപൂർണമായൊരു പുതുവർഷം ആശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമായിരിക്കട്ടെ ഇനി ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Happy new year. ഈ പുതുവർഷത്തിൽ നമ്മുടെ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദുഃഖങ്ങളും പരിഭവങ്ങളും മറന്ന് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു നല്ല കാലത്തിനെ വരവേൽക്കാനൊരുങ്ങുന്ന ഈ വേളയിൽ കഴിഞ്ഞുപോയ വർഷത്തേക്കാൾ മികച്ചതാവട്ടെ ഈ വരുന്ന വർഷമെന്ന് ആശംസിക്കുന്നു. പുതുവത്സരം ഒരു ശൂന്യമായ പുസ്തകം പോലെയാണ്. അതിൽ എഴുതുവാനുള്ള പേന നമ്മുടെ കയ്യിലാണ്. നമ്മൾക്കായി ഏറ്റവും മനോഹരമായ കഥകൾ എഴുതുവാനുള്ള ഒരു നല്ല അവസരമാണിത്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പുതുവത്സരാശംസകൾ നേരുന്നു. ഈ പുതുവർഷം നമ്മൾക്കും നമ്മളുടെ കുടുംബങ്ങൾക്കും നല്ലൊരു സമാധാനം നൽകട്ടെ. പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും ഈ പുതുവർഷം നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.